പിഞ്ചുകുഞ്ഞിനെ ക്രൂരമായി കൊലപ്പെടുത്തി മാലിന്യക്കുനിയിൽ ഉപേക്ഷിച്ച കേസിൽ റിമാൻഡിലായ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. കുഞ്ഞിന്റെ മാതാവടക്കമുള്ള പ്രതികളെ താമസ സ്ഥലത്തെത്തിച്ചാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയത്.
പതിനൊന്ന് മാസം മാത്രം പ്രായമായ കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കുഞ്ഞിന്റെ മാതാവ് ശ്രീപ്രിയ, കാമുകൻ ജയസൂര്യ, ജയസൂര്യയുടെ പിതാവ് കുമാർ, മാതാവ് ഉഷ എന്നിവരെയാണ് തിരൂർ സി ഐ രമേശിന്റെ നേതൃത്വത്തിൽ തെളിവെടുപ്പിന് എത്തിച്ചത്. റിമാൻഡിൽ കഴിഞ്ഞിരുന്ന പ്രതികളെ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ഉച്ചയോടെയാണ് ശ്രീപ്രിയ ആദ്യം താമസിച്ചിരുന്ന സ്ഥലത്ത് പ്രതികളെ എത്തിച്ചത്. ഇവിടെ വെച്ചാണ് കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. രക്തക്കറ പോലീസ് പരിശോധനയിൽ കണ്ടെത്തി. വസ്ത്രങ്ങൾ കത്തിച്ചു കളഞ്ഞ സ്ഥലവും പോലീസ് പരിശോധിച്ചു. കാമുകനൊപ്പം കാണാതായ ശ്രീപ്രിയയെ ബന്ധുക്കൾ തിരൂരിൽ വെച്ച് കണ്ടുമുട്ടിയതോടെയാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. കാമുകനായ ജയസൂര്യയ്ക്കൊപ്പം മൂന്ന് മാസം മുൻപാണ് ശ്രീപ്രിയയും കുഞ്ഞും ഇവിടെ എത്തിയത്. ഭർത്താവിനെ ഉപേക്ഷിച്ചെത്തിയ ശ്രീപ്രിയയെ ബന്ധു അവിചാരിതമായി കണ്ടുമുട്ടുകയായിരുന്നു. തുടർന്ന് സഹോദരിയുമെത്തി. കുഞ്ഞ് എവിടെയെന്ന ഇവരുടെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ തയ്യാറായിരുന്നില്ല. ഇതോടെയാണ് പോലീസിൽ വിവരം നൽകുന്നത്. പോലീസെത്തി കാര്യങ്ങൾ അന്വേഷിച്ചതോടെയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയ വിവരം ലഭിക്കുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിൽ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ മാലിന്യ കുനിയാനിൽ നിന്നും പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് മാറ്റും. Malabar times, Tirur.